പ്രശസ്ത KHADAK നർത്തകി മോനിഷ നായിക് കേരളത്തിലെത്തി. കേരളത്തിലെ ഗ്രാമങ്ങളിൽ കഥക്കിനെക്കുറിച്ച് പഠിപ്പിക്കുന്നതിനും കേരളത്തിലെ ഗ്രാമീണ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് മോനിഷ നായിക് എത്തിയത്.
സമത്തിൽ നിന്നും ധ്രുവത്തിലേക്കും പതിയെ അതിധ്രുവത്തിലേക്കും താളസംക്രമണം പ്രവേശിച്ചതോടെ വേദിയും സദസ്സും ഒരുപോലെ നൃത്തത്തിന്റെ തിരുവരങ്ങായി. നർത്തകിയുടെ ചുവടുകൾക്ക് സദസ്സ് അടിസ്ഥാന താളങ്ങളാൽ അകമ്പടിയേകി. മേഘങ്ങൾ തൂമന്ദഹാസം പൊഴിക്കുകയും കർക്കടകവെയിൽ തലോടുകയും ചെയ്ത മേൽക്കൂരയ്ക്കു താഴെ ലയവും താളവും രസവുമെല്ലാം മഴവില്ലിന്റെ അഴകു തീർത്തു. ഹിന്ദിയും വ്രജഭാഷയും സംസ്കൃതവും കലർന്ന വരികൾ സദസ്സിലേക്ക് ഭാഷയുടെ അതിർവരമ്പുകളില്ലാതെ പെയ്തു നിറഞ്ഞു. നർത്തകിയുടെ കാലുകളിൽ അഗ്നിയുടെ വേഗവും മാരുതന്റെ വന്യതയും ഒരുമിച്ചപ്പോൾ ഹുങ്കുരുവിന്റെ ഘനശബ്ദത്തിന്റെ മനോഹരവും നിയന്ത്രിതവുമായ വ്യതിയാനങ്ങൾ ഒഴുകിയെത്തി. ബംഗാളിന്റെ മണ്ണിൽ നിന്നും ജയ്പൂർ ഘരാനയുടെ ശൈലി പിന്തുടർന്ന് ഭാരതത്തിലും വിദേശരാജ്യങ്ങളിലും കഥക്കിന്റെ സമർപ്പിത സന്ദേശവുമായി കലാപ്രയാണം തുടരുന്ന മോണിസ നായക് നെയ്യാറ്റിൻകര വിശ്വഭാരതി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അവതരിപ്പിച്ച നൃത്തവും സ്വാദാഹരണ പ്രഭാഷണവും അവിസ്മരണീയ അനുഭവമായി മാറി. ഇന്ത്യയുടെ അറുപത്തിയാറാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി നെഹ്റു യുവകേന്ദ്രയും സ്പിക് മാക്കയും ആശ്രയയും സംയുക്തമായി ഒരുക്കിയ ചടങ്ങിലാണ് ഉത്സാഹവും ഉന്മേഷവും പകരുന്ന കഥക്കിന്റെ നിറസാന്നിധ്യമായി മോണിസ സദസ്യരുടെ മനം കവർന്നത്.
ഭാവാഭിനയത്തേക്കാൾ കഥക്കിൽ ചുവടുവയ്പ്പുകൾക്കാണ് ഏറെ പ്രാധാന്യം. നടരാജമൂർത്തിയായ ശിവന് പ്രണാമമർപ്പിച്ചായിരുന്നു നൃത്തത്തിന്റെ തുടക്കം. നർത്തകിയും സദസ്യരും ഏകസ്വരത്തിൽ ഓമെന്ന ധ്യാനമന്ത്രം ഉറക്കെ ചൊല്ലി. റിതമാറ്റിക് പാറ്റേണുകളുടെ അവതരണത്തിനു ശേഷം ഗണേശരൂപവും രാധാകൃഷ്ണ പ്രണയവും അരങ്ങിൽ വിസ്മയം സൃഷ്ടിച്ചു. കഥക്കിന്റെ സാങ്കേതികതയിലേക്ക് സദസ്യരെ നർത്തകി നയിച്ചു. തുടർന്ന് ഭാവങ്ങളുടെയും മുദ്രകളുടെയും ചുവടുകളുടെയും പ്രാഥമിക പാഠങ്ങൾ സദസ്യരുമായി പങ്കുവച്ചു. ഒരു ലയത്തിന്റെ മൂന്ന് വേഗങ്ങളിലേക്ക് അനായാസമായി സഞ്ചരിച്ച മോണിസയുടെ ചടുലതയും ചാക്രിക ചലനങ്ങളും കുട്ടികളും മുതിർന്നവരും ഒരേപോലെ ആസ്വദിച്ചു. നൃത്തത്തിന് ഉജ്ജ്വലമായ ശോഭയേകുന്നതായിരുന്നു താളക്കൊഴുപ്പുള്ള ഹിന്ദുസ്ഥാനി സംഗീതം. കഥക്കിൽ ഘുങ്കുരുവിന്റെ സവിശേഷമായ സ്ഥാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും നർത്തകി ലളിതമായ ശൈലിയിൽ വിശദീകരിച്ചു. തബലയിൽ യോഗേഷ് ഗംഗാനിയും ഹാർമോണിയത്തിൽ സമീഉല്ലാ ഖാനും KHADAK അവതരണത്തിന് ചാരുതയേകി. ബംഗാളിയായതുകൊണ്ട് തന്നെ നൃത്തവും സംഗീതവും പഠിക്കുവാനോ പരിശീലിപ്പിക്കുവാനോ വലിയ പ്രയാസം ഉണ്ടായിരുന്നില്ലെന്നും കുടുംബത്തിന്റെ സഹായവും സഹകരണവും KHADAK പരിശീലനത്തിനുണ്ടായിരുന്നുവെന്നും മോണിസ ആഴ്ചവട്ടത്തോട് പ്രതികരിച്ചു.
So in different places we continued Kathak dance because uh, I'm basically Bengali, and in Bengali families usually singing and cla- dancing is always, there is a part of life that we must learn something or other. So this way it started, and then in ninety-four I came to Delhi and joined Kathak Kendra, and from there on I took the professional training of this dance form, and now I am doing it professionally as a teacher and a performer.
നിരവധി തവണ കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിലും മുഖ്യധാരയിൽ നിന്നും കഥക്കിനെ ഗ്രാമപ്രദേശങ്ങളിലെ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും ആദ്യമായാണ് പറിച്ചു നടുന്നതെന്ന് മോണിസ ആഴ്ചവട്ടത്തെ അറിയിച്ചു. അറുപതോളം തവണ തിരുവനന്തപുരത്ത് ഷോ നടത്തിയിട്ടുള്ള മോണിസയ്ക്ക് കേരളം അപരിചിതമായ സ്ഥലമല്ലെന്നും അറിയിച്ചു.
Uh, Kerala, I have been long, so many times that I can't count because um, in different occasions, different festivals. But uh, through SPIC MACAY, this is my first trip through SPIC MACAY, where we do the lecture demonstrations on in the schools and colleges like that. Trivandrum? No, no, Trivandrum lot of times, around fifty, sixty times.
Like that.
യുവജനങ്ങൾ കഥക്കിൻ്റെ വശ്യത മനസ്സിലാക്കണമെന്നും മനസ്സിലാക്കുമ്പോൾ പഠിക്കാൻ എളുപ്പമുള്ള നൃത്തരൂപമാണ് കഥക്കെന്നും മോണിസ പറഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ കിട്ടുന്ന ഒരു പരിഗണന ഇന്ത്യയിൽ കഥക്കിന് ലഭിക്കുന്നില്ല എന്ന പരാതിയും മോണിസയ്ക്കുണ്ട്. ഇരുന്നൂറ് ഡോളറും നൂറ് യൂറോയും KHADAK കാണാൻ വേണ്ടി ഒരു ടിക്കറ്റിന് വിദേശ രാജ്യങ്ങളിൽ മുടക്കുമ്പോൾ ഇന്ത്യയിൽ പൊതുവേദിയിലൊരു ക്ലാസിക് നൃത്തം അവതരിപ്പിക്കുമ്പോൾ അർഹമായ പ്രാധാന്യം നൃത്തരൂപങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന പരാതിയും മോണിസയ്ക്കുണ്ട്.
Actually, uh, it is uh, for the, all the classical dancers. It's not only for Kathak, because of course uh, we get, the youth especially gets influenced by the new things, whatever they are coming. But Western music and dance also, they have the classicism. We don't learn that. We only learn that things which are the waves like that. So in our culture, we have a very deep uh, um, thinking, that essence we must learn, and that is the purpose of this Speak Macaye, that we doing this lecture demonstration in schools from the base root, from where the minds of small children are growing. That time we try to put that uh, seed in their minds. So that is the purpose. So that's why this is my message for the youth, to try to see and understand. It's not that uh, something very difficult, very heavy, that's why leave it. No, don't do that. Try to see, maybe it will help in future sometimes. Uh, a major experiences I uh, difference in foreign and India is what happened when we have something in our hands, we take it for granted. It doesn't happen there. So it's not a one incident or two incident. Whenever I, I performed at Germany also, then I performed in uh, U S, and that time when I, I felt that they take our uh, this uh, performances like a very great uh, something. They are coming specially. Here we will put a ticket show for a classical program. They will come for theater maybe, but they will not come for classical. Very few people will come. But there they are ready to pay maybe um, hundred euro or uh, two hundred dollars also. They want to see because it is something very ethnic. They feel the importance, but we feel less. Nowadays it is increased, and this is a, uh, I must uh, thank all media people also, because, because of you people also this is now more than before.
എന്തായാലും മോണിസയുടെയും കഥക്കിൻ്റെയും യാത്ര വശ്യമായ താളച്ചുവടുകളോടെ മുന്നോട്ട് തന്നെ. ആഴ്ചവട്ടം, നെയ്യാറ്റിൻകര.
Madhu. This last dha, we will come together with tabla and harmonium. Once again we will do the rehearsal after me. Sheesh Mukut Bansi Mukh Baje Chapal Nayan Kundal Jhanke.